10 വർഷത്തെ നടപടികളുടെ പൂർത്തീകരണമായാണ് ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത നിർമ്മാണത്തിലേക്ക് എത്തിയത്. 2015-ൽ തുടക്കം കുറിച്ച് 2025-ൽ നിർമ്മാണം തുടങ്ങുമ്പോൾ ഒരു പതിറ്റാണ്ടിനിടെ നിരവധി പേരാണ് ആ ശ്രമത്തിൽ പങ്കാളികളായത്. ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആനക്കാംപൊയിലിൽ തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചത്.
ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചതോടുകൂടി സന്തോഷിക്കുന്ന ഒട്ടനേകം ആളുകളുണ്ട്. കുറെ പ്രതിസന്ധികളിലൂടെയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഈ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനത്തിലേക്ക് എത്തിയത്. അന്ന് ഡെപ്യൂട്ടി കളക്ടറായിരുന്ന പി.എം. കുര്യൻ സാർ നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ ഇപ്പോൾ റിട്ടയർ ആയി. കുറേയേറെ പരിശ്രമങ്ങൾ ഇതിനു വേണ്ടി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തി. എന്തെല്ലാം പ്രതിസന്ധികളായിരുന്നു നമുക്ക് അന്നുണ്ടായിരുന്നത്?
നമ്മൾ അന്ന് വയനാട് ജില്ലയിലെ LA general ഓഫീസിലാണ് ഇതിൻ്റെ വർക്കുകൾ നടന്നത്. ഞാൻ 2022 ഏപ്രിലാണ് അവിടെ ഔദ്യോഗികമായി LA special തഹസിൽദാരായി ചാർജ് എടുക്കുന്നത്. അന്ന് മുതൽ വയനാട് ജില്ലയിലേക്ക് ചുരത്തിലുണ്ടാകുന്ന ഈ യാത്രാ തടസ്സം പരിഹരിക്കുന്നതിന് ഇതൊരു നല്ല മാർഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തുരങ്കപാതയുടെ ജോലികൾ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. 2 വർഷ കാലയളവ് കൊണ്ട് പൂർണ്ണമായും ഇതിൻ്റെ അക്വിസിഷൻ പ്രോസസ്സ് പൂർത്തിയാക്കിക്കൊണ്ട് ഏകദേശം 20 ഏക്കർ സ്ഥലത്തോളം നമ്മൾ ഏറ്റെടുത്ത് ബന്ധപ്പെട്ട വകുപ്പിന്, PWD വകുപ്പിന് കൈമാറുകയുണ്ടായി. അന്ന് മുതൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെയായിരുന്നു ഈ ഒരു നിമിഷത്തെ കണ്ടുകൊണ്ടിരുന്നത്. എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉദ്ഘാടനം, പ്രവൃത്തി ഉദ്ഘാടനം നടത്തുമെന്ന ഉള്ള ഒരു ആശങ്കയിൽ നിലനിൽക്കെ ഞാൻ സർവീസിൽ നിന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിട്ടയർഡായി. അതിനുശേഷം ഇങ്ങനെ ഒരു അവസരം വന്നുകൊണ്ട് ഇത് നേരിട്ട് കാണണമെന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ അന്ന് ഇതിനകത്ത് നേരിട്ട് ഇൻവോൾവ് ആയ ക്ലർക്കുമാരും അതുപോലെ ഞങ്ങളുമായി എല്ലാം കൂടെ കൂടി ഞങ്ങൾ വന്നിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നുന്നു. വയനാട് ജില്ലയിലേക്ക് ഒരു തുരങ്കപാത വരിക എന്ന് പറഞ്ഞാൽ ചുരത്തിലെ യാത്രാക്ലേശം മാത്രമല്ല, നമുക്ക് ബാംഗ്ലൂർ ഭാഗത്തു നിന്നും അതുപോലെ എറണാകുളം ഭാഗത്തേക്കുള്ള ഈ വ്യാവസായിക ഇടനാഴി, ഇൻഡസ്ട്രിയൽ കോറിഡോർ, അത് തുറക്കപ്പെടുകയാണ്. വ്യാവസായികമായി വലിയ മുന്നേറ്റം വയനാടിനുണ്ടാവും. ടൂറിസത്തിന് അനന്ത സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. ഇതെല്ലാം കൊണ്ട് ഈ തുരങ്കപാത വയനാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് യാഥാർത്ഥ്യമായി കാണണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നു.
തീർച്ചയായും ഇവരെ പോലത്തെ പൊതുജനങ്ങളെ പോലെ തന്നെ ഉദ്യോഗസ്ഥരിലെ ഒരു വിഭാഗവും ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും തുരങ്കപാത എത്രയും പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യം ആകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. C V Shibu, WAYANADVISION.